Hello all, it's me Musfira Azad from Grace Montessori T T C. Grace Montessori T T C upload ചെയ്യുന്ന വീഡിയോസിന് താഴെയായി നിങ്ങളുടെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. So it's a Q and A session. നിങ്ങൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി. Welcome to a new video. First question, ശരിക്കും ഈ കോഴ്സിന്റെ ഫീ എത്രയാണ്? പല ഇൻസ്റ്റിറ്റ്യൂഷൻസും പല ഫീസിലാണല്ലോ മോണ്ടിസോറി ടി ടി സി കൊടുക്കുന്നത്. സോ പ്ലീസ് മാം, ഫീ എത്രയാണെന്ന് പറയാമോ? ഫീയുടെ കാര്യത്തിൽ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻസ് ഉണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, it's a one year course. Montessori T T C is a one year professional course. നിങ്ങളെ ഒരു ജോലിയിലേക്ക് എത്തിക്കുന്ന ഒരു കോഴ്സാണ് Montessori T T C. So it's not an easy job. ഒരു സ്കൂളിൽ നമ്മൾ വർക്ക് ചെയ്യുക, അവിടെ കുട്ടികളെ പഠിപ്പിക്കുക, അതൊന്നും ഒരു ഈസി ആയിട്ടുള്ള ജോബല്ല. അതിന് ഒരുപാട് പ്രോസസ്സുകളിലൂടെ കടന്നു പോവേണ്ടതുണ്ട്. ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്, എങ്ങനെ ഒരു നല്ല ടീച്ചർ ആവാം എന്ന് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് Montessori T T C. So ഒരു പ്രൊഫഷണൽ കോഴ്സിനുണ്ടായിരിക്കേണ്ട എല്ലാ ഫീ സ്ട്രക്ചറും മോണ്ടിസോറി ടി ടി സിക്ക് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഗ്രേസിൽ നിന്നും നിങ്ങൾ മോണ്ടിസോറി ടി ടി സി ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ഫീസിൽ, റീസണബിൾ എന്നുള്ളതിലുപരി ഏറ്റവും കുറഞ്ഞ ഫീസിൽ നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് മോണ്ടിസോറി ടി ടി സി ചെയ്യാം. ഇതിനോട് ചേർത്ത് വെക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ കൂടെ ഞാൻ വായിക്കാം. ഈ ഒരു കമന്റിന് താഴെയായി ആരോ കമന്റ് ചെയ്തതാണ്. ഞാൻ ഇവരെ വിളിച്ചിരുന്നു, ഗ്രേസിൽ ഫീ കുറവാണ്, മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകളിലെല്ലാം തന്നെ മുപ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെയാണ് ഫീ ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇത്രയേ ഉള്ളൂ. ആ കറക്റ്റ് എമൗണ്ട് നമ്മുടെ വീഡിയോക്ക് താഴെയായിട്ട് ആരോ കൊടുത്തിട്ടുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും. സോ ആ ഫീസ് പറഞ്ഞുകൊണ്ട് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊരു കമന്റ്, അതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കമന്റ്, ഗ്രേസിൽ ഫീ വളരെ കുറവാണല്ലോ, എന്തുകൊണ്ടാണ്? സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ലേ? നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ലേ? ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ട് പുറത്തൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ലേ? ഓക്കെ, അങ്ങനെ ഒരു കമന്റും കൂടെ വന്നിട്ടുണ്ട്. സോ ഈ മൂന്ന് കമന്റും കണക്റ്റഡ് ആണ്. ആൻസർ നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, ഫീന്റെ കാര്യങ്ങളുടെ ആൻസർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കമന്റ്, ഫീ വളരെ കുറവാണല്ലോ, സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ലാത്തത് കൊണ്ടാണോ, നമുക്ക് പുറത്തൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലേ, അബ്രോഡ് വർക്ക് ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായും ഗ്രേസിൽ നിന്നും നിങ്ങൾ മോണ്ടിസോറി ടി ടി സി ചെയ്ത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ലോകത്ത് എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാം. നാട്ടിലും വർക്ക് ചെയ്യാം, വിദേശത്തും വർക്ക് ചെയ്യാം. വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഗ്രേസിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മോണ്ടിസോറി ടി ടി സി ചെയ്യുന്നതിനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്? ഡിഗ്രി ഉള്ളവർക്ക് ചെയ്യാമോ? പ്ലസ് ടു ഉള്ളവർക്ക് ചെയ്യാമോ? എൻ ഐ ഒസിന്റെ എസ് എസ് എൽ സി എഴുതിയവർക്ക് ചെയ്യാമോ? ഇത്തരത്തിലുള്ള ധാരാളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എസ് എൽ സിക്ക് മുകളിൽ നിങ്ങൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും മോണ്ടിസോറി ടി ടി സി ചെയ്യാം. നിങ്ങൾക്ക് നല്ലൊരു ടീച്ചർ ആവണം, ഒരു സ്കൂളിൽ വർക്ക് ചെയ്യണം, നല്ല സാലറി വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മോണ്ടിസോറി ടി ടി സി ചെയ്യാം. The best ക്വാളിറ്റിയിൽ ലോ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രേസിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അബ്രോഡ് ഉള്ളവർക്ക് കോഴ്സ് ചെയ്യാമോ? തീർച്ചയായും നിങ്ങൾ താമസിക്കുന്നത് വിദേശത്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മോണ്ടിസോറി ടി ടി സി ചെയ്യാം. ഓൺലൈൻ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ലോകത്ത് എവിടെയിരുന്നും നിങ്ങൾക്ക് ഗ്രേസിൽ നിന്നും മോണ്ടിസോറി ടി ടി സി ചെയ്യാം. വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്, ലോകത്ത് എവിടെയും വർക്ക് ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ, കോഴ്സ് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഓക്കെ, പറഞ്ഞല്ലോ, കോഴ്സ് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഓൺലൈനായി ചെയ്താൽ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഗ്രേസിൽ വരണോ? ഓക്കെ, ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും സെയിം സർട്ടിഫിക്കറ്റ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സെയിം ട്രെയിനിങ് തന്നെയാണ്. ഇവിടെ ക്ലാസ്സിൽ വന്ന കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങളാണോ പഠിക്കുന്നത് സെയിം കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളും പഠിക്കുന്നത്. ഓക്കെ, സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈനായി ചെയ്തിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഗ്രേസിൽ വരണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കോൺവൊക്കേഷനിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നേരിട്ട് വന്ന് വാങ്ങിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് വഴി അയച്ചു തരും. ഇപ്പോൾ അബ്രോഡ് ഉള്ളവരുടെ കേസിലാണെന്നുണ്ടെങ്കിലും നാട്ടിലുള്ള നിങ്ങളുടെ അഡ്രസ്സിലോട്ട് നമ്മൾ സെൻഡ് ചെയ്ത് തരും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗ്രേസിന്റെ വീഡിയോസ് എല്ലാം തന്നെ കാണാറുണ്ട്. ഒരുപാട് കുട്ടികൾ കോഴ്സ് ചെയ്യുന്നുണ്ടെന്നറിയാം, ജോലി കിട്ടിയിട്ടുമുണ്ട്, നല്ല ക്ലാസ്സുകളാണ് എന്നൊക്കെ അറിയാം. പക്ഷേ കോൺവൊക്കേഷൻ വീഡിയോയിൽ സ്റ്റുഡൻസ് കുറവാണല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞു. എല്ലാവരെയും നമ്മുടെ കോൺവൊക്കേഷനിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നേരിട്ട് വന്ന് വാങ്ങിക്കാൻ നമ്മൾ നിർബന്ധിക്കാറില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ടാവുമല്ലോ, നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് തീർച്ചയായും നമ്മളത് സെൻഡ് ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് തന്നെ കോൺവൊക്കേഷൻ വീഡിയോയിൽ നമ്മുടെ സ്റ്റുഡൻസിനെ കുറവായിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. Okay, next question, course fee ഒരുമിച്ച് പേ ചെയ്യണോ ഒരുമിച്ച് അടയ്ക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വളരെ കുറഞ്ഞൊരു ഫീസിലാണ് നമ്മൾ ഈ മോണ്ടിസോറി ടി ടി സി ക്വാളിറ്റിയോടെ കൊടുക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് കോഴ്സ് ഫീ ഒരുമിച്ച് അടയ്ക്കേണ്ടതില്ല. നിങ്ങൾ ആദ്യം ചേരുന്ന സമയത്ത് അഡ്മിഷൻ ഫീ ആയിട്ടൊരു ചെറിയ എമൗണ്ട് അടയ്ക്കുക, ബാക്കി നിങ്ങൾക്ക് മന്ത്ലി പേ ചെയ്യാം, മാസം അടയ്ക്കാം. നിങ്ങൾക്ക് ഓരോ മാസവും കുറച്ച് കുറച്ചായിട്ട് ഫീ അടയ്ക്കാം. അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കോഴ്സ് കഴിഞ്ഞ് ജോബ് കിട്ടണമെങ്കിൽ സ്കൂളിൽ ക്യാഷ് കെട്ടിവെക്കണോ? അതും ധാരാളം പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മളിപ്പോൾ കോഴ്സൊക്കെ കഴിഞ്ഞു, നമുക്കൊരു സ്കൂളിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ടീച്ചറായിട്ട് ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് അങ്ങോട്ട് കൊടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായും ഒരു പൈസ പോലും നിങ്ങൾ സ്കൂളിൽ കെട്ടിവെക്കേണ്ടതായിട്ടില്ല. ഓക്കെ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, നിങ്ങൾക്ക് ആ ജോലി കിട്ടും. നെക്സ്റ്റ് വൺ, ഞാൻ പിന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്നു, ഇപ്പോൾ മോണ്ടിസോറി ടി ടി സി ഓൺലൈനായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് ഗ്രേസിന്റെ വീഡിയോസ് കാണുന്നത്. ഇവിടെ സ്പോക്കൺ ഇംഗ്ലീഷിന് വേറെ ഫീസ് ചോദിക്കുന്നുണ്ട്.
കോഴ്സിന് ചേർന്ന് കഴിഞ്ഞാണ് അവരിത് പറയുന്നത്. അതിൻ്റെ ഫീസ് കൊടുക്കാത്തവർക്ക് ഇംഗ്ലീഷ് ഇല്ല. സോ അതൊക്കെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ റൂൾസ് ആണല്ലേ. ചിലർക്ക് ഹിഡൻ ഫീ ഉണ്ടായിരിക്കും, കോഴ്സ് ഫീക്ക് പുറമെ ഇതിന് വേറെ ഫീസ്, മറ്റുള്ള കാര്യങ്ങൾക്ക് വേറെ ഫീ എന്ന് പറയുന്ന ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. Grace Montessori T T സിയിൽ ആ ഒരു ഫുൾ എമൗണ്ടിൽ തന്നെ, കോഴ്സ് ഫീയിൽ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഫീയും കോഴ്സ് ഫീയും എക്സാമും സർട്ടിഫിക്കറ്റും ഇൻക്ലൂഡഡ് ആണ്. സോ ഒരു ടീച്ചർ ആവാൻ എന്തൊക്കെ കാര്യങ്ങൾ വേണമോ അതെല്ലാം ഈ ഒരു ഫീയിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, സ്പോക്കൺ ഇംഗ്ലീഷിന് സെപ്പറേറ്റ് ഫീ ഇല്ല. ഓക്കെ, അടുത്തത് വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു നല്ല MONTESSORI ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെ ചൂസ് ചെയ്യാം? എനിക്ക് ഓൺലൈനായി ചെയ്യാൻ വേണ്ടിയാണ്. സോ ഒരു നല്ല ഓൺലൈൻ പ്ലാറ്റ്ഫോം എങ്ങനെ ചൂസ് ചെയ്യാം എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ ഓഫ്ലൈൻ ആയിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ പോയിട്ടാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ് അല്ലേ? ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് നേരിട്ട് പോവാം, അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് നമുക്ക് മനസ്സിലാക്കാം, അവിടെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഓൺലൈനായിട്ട് നമ്മൾ MONTESSORI ചെയ്യുമ്പോൾ അതെങ്ങനെയാണ്, നമുക്ക് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നറിയണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെയാണ് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുന്നത്? ഒന്നാമത്തെ കാര്യം, അവർ തന്നിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിച്ച് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളാണോ ഉള്ളത് അതൊക്കെ നിങ്ങൾ ചോദിക്കുക അല്ലേ? നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും, ഇപ്പോൾ ഗ്രേസിൽ ഒരാൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞ് കൊടുക്കാറുണ്ട്. നിങ്ങൾ എവിടെയാണോ വിളിക്കുന്നത് അവരോട് നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ ചോദിക്കുക. അതുപോലെ ഗൂഗിൾ റിവ്യൂ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ബെറ്റർ. അവിടെ പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിന്റെ റിവ്യൂ നോക്കുക, ജോലി കിട്ടിയവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. Then നമുക്ക് യൂട്യൂബ് വീഡിയോസ് ഒക്കെ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുവിധം ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം മനസ്സിലാവും. വിളിച്ച് അന്വേഷിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒരുവിധം ഓക്കെ ആയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഗൂഗിൾ റിവ്യൂ നോക്കാം, യൂട്യൂബ് വീഡിയോസിൽ താഴെ വന്നിട്ടുള്ള കമൻസും നോക്കാം. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് വിലയിരുത്തിക്കൊണ്ട് ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് കമന്റ്, ഈ കമന്റ് വായിച്ചപ്പോൾ ശരിക്കും സങ്കടം വന്നു കേട്ടോ. ഇത് ഒരാളുടെ മാത്രം കമന്റ് അല്ല, ഒരുപാട് പേരെ പ്രതിനിധീകരിച്ച് അവരെഴുതിയിട്ടുള്ള ഒരു കമന്റാണ്. ആ കമന്റ് ഒന്ന് വായിച്ചാലോ? ഞാൻ മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ മോണ്ടിസോറിക്ക് ജോയിൻ ചെയ്തു, ഓൺലൈനായിട്ടാണ് തിരഞ്ഞെടുത്തത്. ഫീസ് ആദ്യമേ തന്നെ ഫുൾ പേ ചെയ്യണമെന്ന് പറഞ്ഞു, അത് ചെയ്തു. ഇപ്പോൾ ക്ലാസ്സും ഇല്ല, കോഴ്സും ഇല്ല, ഒന്നുമില്ല. അവർ വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുമില്ല. വളരെ സാഡ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലേ, നമ്മൾ ഫീ ഫുള്ളായിട്ട് ആദ്യം തന്നെ പേ ചെയ്തു, പിന്നെ ഒന്നുമില്ല. വളരെ സങ്കടകരമായ ഒരു അവസ്ഥ. ഇതുപോലെ മോണ്ടിസോറിയിൽ പറ്റിക്കപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങൾ വിളിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ മുഴുവനായിട്ട് ചോദിക്കുക. വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടോ, നമുക്ക് മറ്റുള്ള കുട്ടികളുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ, അവരുമായിട്ട് നമുക്ക് കോണ്ടാക്ട് ഉണ്ടാവുമോ, ഇങ്ങനത്തെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചോദിച്ചാൽ മതി. കാരണം ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് എല്ലാവരുമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും, പിന്നെ അവിടെ പ്രശ്നങ്ങൾ വരുന്നില്ലല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നെക്സ്റ്റ് കമന്റ് വായിച്ചാലോ?
ഗ്രേസ് എന്നുള്ളത് ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ റീൽസ് ഒക്കെ ഇടുന്നത്? ശരിയാണ്, ഗ്രേസ് എന്നുള്ളത് മോണ്ടിസോറി ടി ടി സിയും പ്രീ പ്രൈമറി ടി ടി സിയും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഒരുപാട് റീൽസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്, വളരെ രസകരമായിട്ടുള്ള റീൽസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ ഇതൊന്നും നമ്മൾ അവരെ പറഞ്ഞ് നിർബന്ധിപ്പിച്ച് ചെയ്യുന്ന ഒന്നല്ല. നമ്മൾ ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ അവർ നമ്മളോട് പറയാണ്, മിസ്സേ ഒരു റീൽ എടുത്താലോ? സോ നമ്മൾ ഓക്കെ പറയും, why not. പണ്ടത്തെ പോലെയല്ല അല്ലേ, ഇപ്പം എല്ലാം റീൽസ് ആണ്. എന്തുണ്ടെങ്കിലും നമുക്ക് റീൽസ് ചെയ്യണം. എവിടെയാണെങ്കിലും റീൽസ് മയം അങ്ങനെയാണ്. ഒരു ബിസിനസ് ആവട്ടെ, വേറെ എന്തെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആവട്ടെ, എവിടെയും റീൽസ് ആണ്. സോ ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പൊ പഠിക്കാൻ വരുന്ന കുട്ടികൾ തന്നെ അവരുദ്ദേശിക്കുന്നത് എൻജോയ് ചെയ്ത് പഠിക്കുക, ജോലി വാങ്ങിക്കുക. അവർ പറയുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിന്ന് റീൽസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാ, സെറ്റ് അല്ലേ? മനസ്സിലായല്ലോ? ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും, നിങ്ങൾക്ക് ചോദിക്കാം. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കുറച്ചു കാര്യങ്ങളും കൂടെ പറയാം. ഗ്രേസിൽ രണ്ട് കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, മോണ്ടിസോറി ടി ടി സിയും പ്രീ പ്രൈമറി ടി ടി സിയും. പ്രീ പ്രൈമറി ടി ടി C എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ സ്കൂളുകളിൽ വളരെ ചെറിയ സാലറിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ്. എപ്പോഴും നമുക്ക് മോണ്ടിസോറി ടി ടി സി ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഏറ്റവും കൂടുതൽ സ്കോപ്പ് ഉള്ളത്, സാലറി കിട്ടുന്നത് ഒക്കെ മോണ്ടിസോറി ടി ടി സി കഴിഞ്ഞ ടീച്ചേഴ്സിനാണ്. സോ കഴിയുന്നവരൊക്കെ മോണ്ടിസോറി ടി ടി സി തന്നെ ഓപ്റ്റ് ചെയ്യുക. രണ്ട് സ്ഥലങ്ങളിലാണ് ഗ്രേസിന്റെ ഓഫ്ലൈൻ സെന്റേഴ്സ് ഉള്ളത്. മലപ്പുറം ജില്ലയിലെ അരീക്കോടും വണ്ടൂരും. പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് ക്ലാസ്സിൽ വന്നുകൊണ്ട് തന്നെ കോഴ്സ് ചെയ്യാം, അല്ലാത്തവർക്ക് ഓൺലൈനായി ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. Bye bye.